അയിത്തവും അനാചാരങ്ങളും കൊടികുത്തിവാണ ഒരിരുണ്ട കാലഘട്ടം. അറിവിന്റെ വെളിച്ചം സ്വപ്നം കണ്ട പഞ്ചമി എന്ന പുലയ പെൺകുട്ടിക്ക് ഊരൂട്ടമ്പലം പ്ലാമൂട്ടുകടയിലെ സർക്കാർ സ്കൂളിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ടു. സവർണരുടെ മക്കൾക്ക് മാത്രമായിരുന്നു അവിടെ പ്രവേശനം. പഞ്ചമിക്ക് വേണ്ടി മഹാത്മാ അയ്യങ്കാളി തന്നെ നേരിട്ടെത്തി. എന്നാൽ സവർണ ജാതി കോമരങ്ങൾ ഉറഞ്ഞു തുള്ളി. പുലയക്കുട്ടി പഠിക്കാതിരിക്കാൻ അവർ സ്കൂൾ തന്നെ കത്തിച്ചു കളഞ്ഞു. അയ്യങ്കാളി വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അദ്ദേഹം ഉശിരോടെ പ്രഖ്യാപിച്ചു, പഠനമില്ലെങ്കിൽ പാടത്തേക്കില്ല. ഞങ്ങളുടെ കുട്ടികൾക്ക് സ്കൂളിൽ പ്രവേശനം അനുവദിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടം കല്ലും പുല്ലും വളർന്ന് നശിക്കും. ചരിത്രത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരത്തിന് അവിടെ തുടക്കമായി. തിരുവിതാംകൂറിലെ ആയിരക്കണക്കിന് കർഷക തൊഴിലാളികൾ അയ്യങ്കാളിക്ക് പിന്നിൽ അണിനിരന്നു. ആ സമരജ്വാലയ്ക്ക് മുന്നിൽ ജന്മികളും ഭരണാധികാരികളും മുട്ടുകുത്തി. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ദളിത് കുട്ടികൾക്ക് പൊതുവിദ്യാലയങ്ങളിൽ പ്രവേശനം അനുവദിച്ച് ഉത്തരവിറങ്ങി. ഒരു നൂറ്റാണ്ടിനിപ്പുറം അയ്യങ്കാളിയുടെ കൈപിടിച്ച് ചിരിക്കുന്ന പഞ്ചമി. നവീകരിച്ച ഊരൂട്ടമ്പലം സ്കൂൾ മുറ്റത്തെ മനോഹര കാഴ്ചയാണിത്. രണ്ടായിരത്തി പതിനേഴിലെ സ്കൂൾ പ്രവേശനോത്സവ വേളയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പഞ്ചമിയുടെ കുടുംബത്തിലെ പിന്മുറക്കാരി ആതിരയെ ഊരൂട്ടമ്പലം സ്കൂളിലേക്ക് ആനയിച്ചു. നാലു വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാട്ടാക്കട നിയോജക മണ്ഡലത്തിലെ ഊരൂട്ടമ്പലം ഗവൺമെന്റ് യു പി സ്കൂളിന് അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂൾ എന്ന പേരും നൽകി. നാല് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച സ്കൂൾ കെട്ടിടങ്ങൾ നാടിന് സമർപ്പിക്കുകയും ചെയ്തു. ഏകദേശം നൂറ്റി നാൽപ്പത്തിരണ്ട് വർഷം പഴക്കമുള്ള ഈ സർക്കാർ സ്കൂൾ ഇന്ന് സ്മാർട്ട് ക്ലാസ് റൂമുകൾ, പഠന നിലവാരം, മികച്ച അധ്യാപകർ എന്നിവയുടെ കാര്യത്തിൽ മുന്നിലാണ്. എൽ പി, യു പി വിഭാഗങ്ങളിൽ ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പതിലധികം കുട്ടികൾ പഠിക്കുന്നുണ്ട്. എൽ പിയിൽ നിലവിലുണ്ടായിരുന്ന കെട്ടിടത്തിന് പുറമെ രണ്ട് സ്മാർട്ട് ക്ലാസ് റൂമുകൾ, ആറ് ക്ലാസ് റൂമുകൾ, ടോയ്ലറ്റുകൾ എന്നിവ ഒന്ന് ദശാംശം എട്ട് ആറ് കോടി രൂപ ചെലവഴിച്ച് സജ്ജമാക്കി. മൂന്ന് നിലകളിലായി രണ്ട് ദശാംശം നാല് എട്ട് കോടി രൂപ ചെലവഴിച്ചാണ് യു പി സ്കൂളിന്റെ അക്കാഡമിക് ബ്ലോക്ക് പൂർത്തീകരിച്ചത്. കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിലെ വിപ്ലവകരമായ അധ്യായം തുറന്നിട്ട പഞ്ചമിയുടെയും അയ്യങ്കാളിയുടെയും ഓർമ്മയ്ക്കായി പണിത പഞ്ചമി സ്മാരക മ്യൂസിയമാണ് ഈ കെട്ടിടത്തിലെ പ്രധാന ആകർഷണം. കൂടാതെ നാല് ക്ലാസ് മുറികൾ, മൂന്ന് സ്മാർട്ട് ക്ലാസ് മുറികൾ, staff room, principal room, library, lab, computer room എന്നിവയും യു പി വിഭാഗത്തിനായി ഒരുക്കി. നവോത്ഥാന പാർക്ക്, എം ടി സ്മാരക ഓപ്പൺ സ്റ്റേജ്, ക്രിയേറ്റീവ് കോർണർ എന്നിവ സ്കൂളിലെ മറ്റ് ശ്രദ്ധാകേന്ദ്രങ്ങളാണ്.
പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ പ്രതീകമായി കാലം പഞ്ചമിയെ ഏറ്റെടുത്തു. നവോത്ഥാന നായകരിലൊരാളായ മഹാത്മാ അയ്യങ്കാളിയുടെ വിരൽ പിടിച്ചാണ് ആ പെൺകുട്ടി ചരിത്രത്തിലേക്ക് നടന്നു കയറിയത്. ഇന്ന് ചരിത്രത്തിന്റെ തിളക്കമാർന്ന പാരമ്പര്യത്തിനൊപ്പം ആധുനിക വിദ്യാഭ്യാസത്തിന്റെ നിലവാരവും ഉറപ്പുവരുത്തി മുന്നേറുകയാണ് അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂൾ.